Hi dears, എല്ലാ മക്കൾക്കും എജുമേറ്റിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ കളിയല്ല കളി എന്നതിലെ രണ്ടാം പാഠമാണ്. കാട്ടിലെ കളികൾ എന്നാണ് ഈ കവിതയുടെ പേര്. ഇതിലെ കവിതയുടെ ആശയവും അതുപോലെ തന്നെ കവിതയുടെ തുടർ പ്രവർത്തനങ്ങളുമാണ് നമ്മളിന്ന് ചെയ്തു നോക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേയായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്കാവശ്യമുള്ള അഞ്ചാം ക്ലാസ്സിലെ മറ്റു ക്ലാസ്സുകളുടെ വീഡിയോകൾ എസ് ടി ഡി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. കാട്ടിലെ കളികൾ. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങീന നന്ദതാനുജൻ താനന്നൊരു നാൾ. കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമെന്നുണെല്ലാമെന്നു ചൊല്ലി. താനങ്ങോ തന്നോടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നാതു കേട്ടോരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പാനായി ആക്കമേയല്ലോരു മുടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തന്നീഴൽ തന്നോടും മാറ്റോലി തന്നോടും നിന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം.
കംസൻ്റെ ചൊല്ലാലെ വന്നോരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. കൃഷ്ണഗാഥയിൽ നിന്നുള്ള വരികളാണ്. എഴുതിയത് ചെറുശ്ശേരിയാണ്. ഇനി നമുക്ക് കവിതയിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം, അർത്ഥം നോക്കാം. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതാനൂജൻ താൻ അന്നൊരു നാൾ. കന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കന്നുകാലികൾ, പശു. പശുവിനെ മേയ്ച്ച് മേയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പൈക്കളെ പുല്ലൊക്കെ കൊടുത്തിങ്ങനെ എന്താ പറയുക, നിയന്ത്രിച്ച് ഇങ്ങനെ മേയ്ച്ച് നടക്കുന്നതിനെയാണ് അപ്പം അങ്ങനെ പറയുന്നത്. നിന്നു വിളങ്ങിന നന്ദതാനൂജൻ താൻ അന്നൊരു നാൾ. നാളെന്ന് വെച്ചാൽ ദിവസം. ഒരു ദിവസം കണ്ണൻ എന്ത് ചെയ്യുകയായിരുന്നു? ആ കന്നുകാലികളെ മേയ്ച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് കാനനം തന്നിലെ പോയിട്ട് വേണമേ ഭോജനമിന്നെനിക്കു എന്നു നണ്ണി. എന്തു പറഞ്ഞു? കാനനം തന്നിലെ, കാനനം എന്ന് വെച്ചാൽ കാട്, കാട്ടിൽ പോയിട്ട് വേണം എനിക്ക് ഭോജനം, ഭോജനം എന്ന് വെച്ചാൽ ഭക്ഷണം, ഭോജനം ഇന്നെന്നി ഇന്നെനിക്ക് എന്ന് നണ്ണി. നണ്ണി എന്ന് വെച്ചാൽ പറഞ്ഞു. അപ്പോൾ കണ്ണൻ എന്ത് പറഞ്ഞു? ഒരു ദിവസം കന്നുകാലികളെ മേയിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. ആ സമയത്ത് പറഞ്ഞു എന്ത്? എനിക്കിന്ന് കാട്ടിൽ പോയിട്ട് മതി ഭക്ഷണം എന്ന് പറഞ്ഞു. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ ബാലകന്മാരെന്ന് വെച്ചാൽ കൂട്ടുകാർ, കൂട്ടുകാരായിട്ടുള്ള കുട്ടികൾ, അവരെല്ലാം എന്ത് ചെയ്തു? ആ ആവേശത്തോടെ തന്നെ വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമിന്നൂണെല്ലാം എന്നു ചൊല്ലി. എന്നിട്ട് ആ കളിക്കൂട്ടുകാരോടൊക്കെ ഇപ്പം എന്ത് പറഞ്ഞു? ആ കാനനം തന്നിൽ ചെന്നിട്ട്, അതായത് കാട്ടിലേക്ക് ചെന്നിട്ട് ആനന്ദമായിട്ട് നമുക്ക് എന്ത് വേണം ചെയ്യാം, ആ ഇന്ന് ഊണ് കഴിക്കാം എന്ന് പറഞ്ഞു. താനങ്ങു തന്നെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നിട്ട് എന്ത് ചെയ്തു? ആ എല്ലാവരും കൂടെ അവരുടെ കന്നുകളെ എടുത്ത് പശുക്കിടാങ്ങളെ എടുത്ത് എന്ത് ചെയ്തു? ആ അവരെയും കൊണ്ട് കാട്ടിലേക്ക് പോയി. എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. ഇത് കേട്ട ചങ്ങാതിമാരെല്ലാം എന്ത് ചെയ്തു? അതുപോലെ തന്നെ വേണമെന്ന് തന്നെ പറഞ്ഞു. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. എന്നിട്ടോ ആ കുട്ടികൾ അവരുടെ ലീലകൾ, ലീലകളെന്ന് വെച്ചാൽ കളികൾ, കളികളെ കൊണ്ട് ചാലെ കടി കളിച്ചു നടന്നാർ പിന്നെ. എല്ലാവരും കൂടെ എന്ത് ചെയ്തു? ആ കാട്ടിലേക്ക് പോയി അവരവരുടെ കുട്ടികൾക്കുള്ള കളികളെല്ലാം കളിച്ച് നടക്കുകയായിരുന്നു. അവരെന്തൊക്കെയാ കളികളാണ് കളിക്കുന്നത്? കേകികൾ കൂകുമ്പോൾ കൂകി തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. അവർ കളിക്കുന്ന കളികൾ എന്തെല്ലാമെന്ന് നോക്കാം. കേകികൾ എന്ന് വെച്ചാൽ മയിലുകൾ. മയിലുകൾ കൂകുമ്പോൾ അവർ ശബ്ദമുണ്ടാക്കുന്ന സമയത്ത് അതുപോലെ കുട്ടികളും എന്ത് ചെയ്തു? ശബ്ദമുണ്ടാക്കി. കോകിലം പാടുമ്പോൾ പാടുകയും. കോകിലം എന്ന് വെച്ചാൽ കുയിൽ. കുയിൽ പാടുമ്പോൾ അതിനോട് കൂടെ തന്നെ കുട്ടികളും പാടി.
പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പാനായി ആക്കമേ എല്ലാവരും ഓടി ഓടി. പക്ഷികൾ മറ്റു പക്ഷികളെല്ലാം പറന്നു പോകുന്ന സമയത്ത് അവരെന്ത് ചെയ്തു? ഛായ എന്ന് വെച്ചാൽ നിഴൽ, ആ പക്ഷിയുടെ നിഴൽ പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ എന്ത് ചെയ്തു? ആക്കമേ പതുക്കെ എല്ലാവരും ശബ്ദമൊന്നും ഉണ്ടാക്കാതെ അതിൻ്റെ പിന്നാലെ ഓടിക്കളിച്ചു. പിന്നെയോ അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. എന്നിട്ട് അവരെന്ത് ചെയ്തു? ആ അരയങ്ങളുടെ പിന്നാലെ നടന്നിട്ട് അന്നൽ, അന്നൽ എന്ന് വെച്ചാൽ അരയന്നം, അരയന്നത്തെ പോലെ തന്നെ അവരെന്ത് ചെയ്തു? ആ കരഞ്ഞു, അതിൻ്റെ ശബ്ദം അനുകരിച്ചു. തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും നിന്നു കളിക്കയും പേശുകയും. അപ്പം എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്? തന്നിഴൽ തന്നോടും, അതായത് പക്ഷികളുടെ ഛായ പിടിച്ച് നിഴൽ പോലെ എന്താ ചെയ്യുക? ആ ഓരോന്നുണ്ടാക്കി നോക്കുക. മാറ്റൊലി എന്ന് വെച്ചാൽ പ്രതിധ്വനി, അതായത് മറ്റ് മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ ശബ്ദമുണ്ടാക്കി നോക്കുക. അങ്ങനെ കളിക്കുകയും പേശുകയും. പേശുക എന്ന് വെച്ചാൽ പറയുക. അപ്പോൾ അവർ ചെയ്യുന്ന കളികൾ എന്തെല്ലാമാണ്? പക്ഷികളുടെ ശബ്ദമുണ്ടാക്കി അനുകരിക്കുക, അവരുടെ നിഴലിൻ്റെ രൂപങ്ങൾ ഉണ്ടാക്കുക. പിന്നെയോ ഇനി എന്താ അവർ ചെയ്യുന്ന കളികൾ? വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. വാനരം എന്ന് വെച്ചാൽ കുരങ്ങന്മാർ. കുരങ്ങന്മാർ പാഞ്ഞു, പാഞ്ഞു വെച്ചാൽ ഓടുക. കുരങ്ങന്മാർ ഓടി മരത്തിൽ കയറുമ്പോൾ അവരെന്ത് ചെയ്തു? ആ ആ കുരങ്ങന്മാരുടെ വാലെ പിടിച്ചു വലിച്ചു. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം. അപ്പം ഇങ്ങനെയൊക്കെ കളിക്കുന്ന കുട്ടികളെ എങ്ങനെയാണ് പറയുന്നത് ചെറുശ്ശേരി? പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങൾ എന്നാണ്. അതായത് പുണ്യം ചെയ്തിട്ടുള്ള മക്കൾ, കുട്ടികൾ എന്നാണ് പറയുന്നത്. അങ്ങനെ കുട്ടികളെല്ലാവരും കണ്ണനോടൊപ്പം കളിക്കുന്ന സമയത്ത് കംസൻ്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. കംസൻ പറഞ്ഞിട്ട്, ചൊല്ലുക എന്ന് വെച്ചാൽ പറയുക, കംസൻ പറഞ്ഞിട്ട് ആര് വന്നു? അസുരൻ വന്നു. ദാനവൻ എന്ന് വെച്ചാൽ അസുരൻ. അസുരൻ വന്നു. എന്ത് എങ്ങനെ വന്നത്? ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ എന്ന് വെച്ചാൽ, ഹംസങ്ങൾ എന്ന് വെച്ചാൽ അരയന്നങ്ങൾ, അരയന്നങ്ങളുടെ ചാരത്ത് അടുത്ത് കാകൻ പോലെ, എന്തുപോലെ? കാക്കയെ പോലെ ആര് വന്നു? അസുരൻ വന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഇതിലെ പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കിയാലോ? ഒന്നിച്ചു ചൊല്ലാം, കേൾക്കാം, രസിക്കാം. കാട്ടിലെ കളികൾ എന്ന കവിത ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചൊല്ലി നോക്കൂ. സമാനമായ ഒരു കവിതാ ഭാഗം താഴെ കൊടുത്തിട്ടുണ്ട്. ഒരേ ഈണത്തിൽ ചൊല്ലാൻ കഴിയുന്നുണ്ടോ? നോക്കിക്കേ, നമ്മൾ ചൊല്ലിയ ഈണത്തിൽ ഈ കവിത ചൊല്ലാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കൂ. മുറ്റത്തൂലാത്തുമ്പോൾ എൻ മുന്നിലായോരു പക്ഷി തൻ തൂവൽ പറന്നു വീണു. കാറ്റിന്നാലകളിലലോലമടിയ കാണാ കിളി തൻ കീളുന്നു തൂവൽ. താണു താണങ്ങനെ പാറി വീണു മെല്ലെ ഞാനതെടുത്തു താലോടി നിന്നു.
പൂവു പോൽ പൂവീളം പട്ടു പോലുള്ളോരാ തൂവലിൽ തന്നെ ഞാൻ നോക്കി നിന്നു. ഏതു കിളിതൻ ചിറകോളിയിൽ നിന്നു മേതുമീ തുള്ളിയിങ്ങിറ്റു വീണു. അപ്പോൾ നമ്മൾ പാടിയ അതേ ഈണത്തിൽ നമുക്ക് ഈ കവിതയും ചൊല്ലാൻ കഴിയുന്നുണ്ട് അല്ലേ? ഇനി ചോദ്യം നോക്കിക്കേ. ഇതേ ഈണത്തിലുള്ള കവിതാഭാഗങ്ങൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും കണ്ടെത്തി നോട്ട്ബുക്കിൽ എഴുതൂ. അതേ ഈണത്തിലുള്ള ഒരു കവിതാശകലം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. മക്കൾ ഇതൊന്ന് ചൊല്ലി നോക്കണേ. പദങ്ങൾ അന്വേഷിച്ച്. കാട്ടിലെ കളികൾ എന്ന കവിതയിൽ നിങ്ങൾക്കറിയാത്ത പദങ്ങൾ ഏതെല്ലാമാണ്? അവയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത പദങ്ങളും ഉണ്ടാവും. അത്തരം പദങ്ങൾ കണ്ടെത്തൂ. നിഘണ്ടു ഉപയോഗിച്ച് അവയുടെ അർത്ഥം കണ്ടെത്തി എഴുതുമല്ലോ. ഈ കവിതയിലെ അർത്ഥം അറിയാത്ത ഏതാനും വാക്കുകൾ നമുക്ക് നോക്കാം. കന്ന്, പശു, മേയ്ക്കുക, പുല്ല് കൊടുത്ത് പശുക്കളെ നിയന്ത്രിക്കുക, നാൾ, ദിവസം, കാനനം, കാട്, ഭോജനം, ഭക്ഷണം, കാലത്ത്, രാവിലെ, ബാലകർ, കുട്ടികൾ, ലീലകൾ, കളികൾ, കോകിലം, കുയിൽ, ഛായ, നിഴൽ, ആക്കം, തക്കം, അന്നം, അരയന്നം, അന്നൽ, അരയന്നം, മാറ്റൊലി, പ്രതിധ്വനി, വാനരം, കുരങ്ങൻ, പാഞ്ഞു, ഓടി, ഏറുമ്പോൾ, കയറുമ്പോൾ, ദാനവൻ, അസുരൻ, ഹംസം, അരയന്നം, ചൊല്ലുക, പറയുക. അടുത്ത പ്രവർത്തനം നോക്കിക്കേ മക്കളെ, താരതമ്യം ചെയ്യാം. കാട്ടിൽ പോയ കണ്ണനും കൂട്ടുകാരും അവിടെ ഏതെല്ലാം കളികളിലാണ് ഏർപ്പെട്ടത്? നിങ്ങൾ കളിക്കുന്ന കളികളുമായുള്ള സാമ്യ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യൂ. താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. കണ്ണനും കൂട്ടുകാരും കളിച്ച കളികൾ എന്തെല്ലാമായിരുന്നു? പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ശബ്ദം അനുകരിക്കുക, അവരുടെ നിഴൽ പോലെ നിഴലുണ്ടാക്കി കളിക്കുക, അതുപോലെ കുരങ്ങന്മാരുടെ വാലുപിടിച്ച് കളിക്കുക, അരയന്നത്തെ പോലെ കരയുക, ഇങ്ങനെയുള്ള കളികളെല്ലാമാണ് അവർ കളിച്ചത് അല്ലേ? ഇനി നമ്മൾ കളിക്കുന്ന കളികൾ എന്തെല്ലാമാണ്? അത് രണ്ടും കൂടെ താരതമ്യം ചെയ്ത് ഒരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കി നോക്കാം. കണ്ണനും കൂട്ടുകാരും കളിക്കുന്ന കളികളെല്ലാം തന്നെ ഏറെ കുസൃതികൾ നിറഞ്ഞ കളികളാണ്. കാട്ടിൽ പോയി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദം അനുകരിച്ചും അവരുടെ നിഴലുകളുണ്ടാക്കിയും കുരങ്ങന്മാരുടെ വാലെ പിടിച്ചും അരയന്നങ്ങളെപ്പോലെ കരഞ്ഞുമെല്ലാമാണ് അവർ അവരുടെ കളികൾ ആനന്ദകരമാക്കുന്നത്. എന്നാൽ നമ്മുടെ ഇടയിൽ ഇത്തരം കളികളെല്ലാം വളരെ വിരളമാണ്. നാടൻ കളികൾ ഒരുപാട് കളിക്കാറുണ്ടെങ്കിലും ഇത്തരം കളികളൊന്നും തന്നെ നമ്മൾ കളിക്കാറില്ല. മാത്രമല്ല, ഇന്നത്തെ കാലത്തെ മക്കൾക്ക് ഓടിക്കളിയേക്കാളും നാടൻ കളികളെക്കാളും എല്ലാം പ്രധാനം മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും മറ്റും വീഡിയോ ഗെയിമും യൂട്യൂബ് വീഡിയോകളും കണ്ടിരിക്കാനാണ് എന്നതാണ് പരമമായ സത്യം.
കളിയഴക് വരിയഴക്. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. മുകളിൽ കൊടുത്ത വരികൾ വീണ്ടും വായിക്കൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്? മയിലുകൾ ആടുന്നത് പോലെയും കുയിലുകൾ പാടുന്നത് പോലെയും നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? ഇതുപോലുള്ള കൂടുതൽ സന്ദർഭങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തുക. ഇവ നമുക്ക് ക്ലാസ്സിൽ എങ്ങനെയെല്ലാം അവതരിപ്പിക്കാം? ചിത്രം, അഭിനയം, നൃത്തം, അതുപോലെ വേറെന്തെല്ലാം രീതിയിൽ അവ അഭിനയി അവതരിപ്പിക്കാം നമുക്ക്? ടീച്ചറുടെ സഹായത്തോടെ നിങ്ങളുടെ അവതരണങ്ങൾ വീഡിയോ ചെയ്ത് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കണേ. പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പാനായി ആക്കമേ എല്ലാവരും ഓടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. ഈ വരികളെല്ലാം തന്നെ നമുക്ക് ആ വരികളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന വരികളാണ്. എൻ്റെ കളിമോഹങ്ങൾ. നിങ്ങൾ ആഗ്രഹിച്ചിട്ടും കളിക്കാൻ കഴിയാത്ത കളികളുണ്ടോ? ഏതെല്ലാം? എന്തുകൊണ്ടാവും അതിന് കഴിയാത്തത്? നിങ്ങളുടെ കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ. എൻ്റെ കളിമോഹങ്ങൾ എന്ന ഒരു കുറിപ്പായി എഴുതി നോക്കൂ.
എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കളിയാണ് ഗോലിക്കളി. ചെറുപ്പം മുതലേ ചേട്ടനും ചേച്ചിയും കളിക്കുന്നത് കാണുമ്പോൾ എനിക്കത് കളിക്കാൻ തോന്നുമായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ കുഞ്ഞാണെന്നും ഗോലി വെച്ച് കളിക്കുന്നത് എനിക്ക് അപകടമാണെന്നുമാണ് പറഞ്ഞിരുന്നത്. പതിയെ പതിയെ ചേച്ചിയും ചേട്ടനും ആ കളികളൊന്നും കളിക്കാതെയായി. ഇപ്പോൾ എനിക്ക് ഗോലിക്കളി കളിക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിലും കൂടെ കളിക്കാൻ ആരെയും കിട്ടുന്നില്ല എന്നതാണ് സത്യം. കാട്ടിലെ കളികൾ എന്ന പാഠഭാഗത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഇത്രയുമാണ്. ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ പാഠം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ക്ലാസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. അഞ്ചാം ക്ലാസ്സിലെ മറ്റ് വീഡിയോകൾ നമ്മൾ വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ബട്ടൺ പ്രസ് ചെയ്തിരിക്കാൻ മറക്കില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ശരി, മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.